മോളെ, അമ്മയ്ക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. അമ്മ ചോദിച്ചോളൂ. ഇന്നലെ അവിടെ അമ്മ വന്നിരുന്നു എന്ന് പറഞ്ഞു. മോൾക്ക് അവനെ ഇഷ്ടമാണോ? അത് അത് എനിക്കിഷ്ടല്ല. കണ്ണാ നിക്കേ. മോളെ, നമുക്ക് പിന്നെ കാണാം. കണ്ണാ, എടാ ഒന്ന് നിക്കേ. ചേച്ചി ഒരു ചെറ്റയാ ചേച്ചി. എങ്ങനെ തോന്നുന്നു ആ അമ്മയുടെ മുന്നിൽ വെച്ച് മകനെ ഇഷ്ടമല്ലെന്ന് പറയാൻ? ചേച്ചിയുടെ വിചാരം ചേച്ചി ഐശ്വര്യറായി ആന്നാ. കാത്തിരുന്നു, തുർക്കിന്നേ രാജകുമാരൻ വരും ചേച്ചിയെ കെട്ടിക്കൊണ്ടുപോകാനായിട്ട്. കഷ്ടമുണ്ട്. എടി, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ പോവാ. നിങ്ങൾ വന്നോ? അല്ല, ഇതിന്റെ മോന്ത എന്താ ഇങ്ങനെ കടുന്നല കുത്തിയ പോലെ ഇരിക്കുന്നേ? അത് അമ്മ, ചേച്ചി പറഞ്ഞ് ബുദ്ധിമുട്ടണമെന്നില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം. അമ്പലത്തിൽ വെച്ച് ആ ചേട്ടനെയും അവരുടെ അമ്മയും കണ്ടിരുന്നു. ഏത് ചേട്ടനാടി? അമ്മ, ഈ ചേച്ചിയുടെ ബോസില്ലേ? ഓ, അവരോ? അതെ. എന്നിട്ട് ആ അമ്മ ചോദിച്ചു ചേച്ചിയോട് ചേട്ടനെ ഇഷ്ടമാണോ എന്ന്. അപ്പൊ ഈ ചേച്ചി മുഖത്തടിച്ച പോലെ പറയാ ഇഷ്ടമല്ലെന്ന്. പാവം ചേട്ടൻ. ഈ ചേച്ചിക്ക് എന്താ അമ്മ? ചേച്ചിയുടെ വിചാരം എന്താ? ചേച്ചി ഇനി ആര് വന്ന് കെട്ടിക്കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാ? അല്ലെങ്കിൽ തന്നെ ആ ചേട്ടൻ എന്ത് കുറവാ ഉള്ളത്? സത്യം പറഞ്ഞാൽ ചേച്ചിയെക്കാളും ഗ്ലാമർ ആ ചേട്ടനാ. എന്നിട്ടും ചേച്ചിക്ക് ഇത്രയും ചാടാ. മോളെ നീ. അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടുത്തെ വെറും ഒരു എംപ്ലോയി അല്ലേ. അങ്ങനെയുള്ളപ്പോ ഓ കാഞ്ചനായ സ്വാമി, ഞാനിവിടെ നിന്നാലേ വല്ലതൊക്കെ പറഞ്ഞു പോവും. അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് ആ ചേട്ടനെ കിട്ടാനുള്ള ഒരു യോഗ്യതയില്ല. ആ ചേട്ടന് ചേച്ചിയെക്കാളും ഗ്ലാമറുള്ള നല്ല സ്വഭാവമുള്ള പെണ്ണിനെ കിട്ടും. ചേച്ചി ഏതെങ്കിലും വേട്ടാവളിയനൊക്കെ കിട്ടി ജീവിതം അങ്ങനെ നിന്ന് പോത്തേ ഉള്ളൂ. ചിന്നു കേറിപ്പോ. ഓ, ഞാനൊന്നും പറയുന്നില്ല, അറിയാത്ത പിള്ളക്ക് ചൊറിയും പറയും. കുട്ടാ, കണ്ണൻ ഇങ്ങോട്ട് വന്നില്ലേ?
ആ, കുറച്ചു മുന്നേ ചാടിപ്പോ റൂമിലോട്ട് പോയിട്ടുണ്ട്. ഫേസ് കണ്ടപ്പോഴേ തോന്നി ഭയങ്കര കലിപ്പിലാണെന്ന്. അതുകൊണ്ട് ഞാൻ ചെന്ന് കയറി കൊടുക്കാൻ നിന്നില്ല. അല്ലാണ്ടി എന്താ പ്രശ്നം?
ഒന്ന് പറയണ്ട കുട്ട, ആ കുട്ടീനെ കണ്ടിരുന്നു ഞങ്ങള് അമ്പലത്തിൽ വെച്ച്. ഞാനാണെ കഷ്ടകാലത്തിന് അവന്റെ മുന്നിൽ വെച്ച് തന്നെ ആ കുട്ടിയോട് ചോദിച്ചു അവനെ ഇഷ്ടമാണോന്ന്. കുട്ടിയില്ലെന്നും പറഞ്ഞു. ആ സമയം തന്നെ എന്നെ ഇട്ടുകൊണ്ട് അവൻ ഇങ്ങോട്ട് പോന്നു. ഞാനിപ്പോ ഒരു ടാക്സി പിടിച്ചാ വരുന്നത്.
ഷേ, ആ കുട്ടി ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലേ? അവനെന്തായാലും ആ കുട്ടിയെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ, കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞ് നടന്ന ആള് അവിടെ ചെന്ന് പെണ്ണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിഷ്ടമായതുകൊണ്ട് തന്നെയാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും ആന്റി?
എന്ത് ചെയ്യാൻ, നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കൊച്ചിനെ പിടിച്ച് കെട്ടിക്കാനൊന്നും പറ്റില്ലല്ലോ സമ്മതമില്ലാതെ. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമല്ലേ. നമുക്ക് ഓരോ കുട്ടികളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിച്ച് അവർക്ക് തിരിച്ചുണ്ടാവണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ.
ഓ, അവന്റെ അടുത്തേക്ക് ഇനി എങ്ങനെ പോകുന്നാ ഞാൻ ആലോചിക്കുന്നത്.
അയ്യോ, ഞാൻ ആ പരിസരത്തോട്ട് ഇപ്പൊ അടുത്തൊന്നും ചെല്ലില്ല. ഞാനായിട്ട് വരുത്തി വെച്ചതായത്.
നിനക്ക് എന്നെ ഇഷ്ടമല്ലെന്ന് അല്ലേ?
ഞാനൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ദൈവം തമ്പുരാമെന്ന് പറഞ്ഞാലും അതിനൊരു മാറ്റം ഉണ്ടായില്ല. സോ നീ എന്റേതാ മിസ് വേദിക. നിന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഈ ആനന്ദ് വർമ്മ ചാർത്തുന്ന താലിയായിരിക്കും.
Good morning sir.
Good morning. അവൻ റൂമിലുണ്ട്.
ഇല്ല, ഞാനിവിടെ നിന്നോളാം. ഇരുന്നോളൂ. വേണ്ടമ്മ, ഞാനിവിടെ. അമ്മയല്ല, കോൾ മീ മാഡം. ഞാൻ നിന്നോട് അമ്മ എന്ന് വിളിക്കാൻ പറഞ്ഞത് എന്തിനാണെന്ന് നിനക്കറിയാലോ. ഇപ്പൊ പിന്നെ അതിന്റെ ആവശ്യമില്ലാത്ത സ്ഥിതിക്ക് call me madam. Okay madam. Kanna, breakfast.
I don't want.
മണി, കഴിച്ചിട്ട് പോടാ.
I told you once, don't make me say it again. Miss Vedika, The file should be completed by 11 o'clock.
Sir. ഈശ്വര, ഇപ്പൊ തന്നെ 10:30ആയി. ഇനിയിപ്പോ 11 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയാ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്?
Miss Vedika, It's already past 10:30 and I need to get these files completed by 11 o'clock.
Sir.
So just focus on work.
Vedika work ചെയ്യുന്നുണ്ടെങ്കിലും അതിനിടയിൽ അവൾ ആലോചിക്കുന്നത് ഇവരുടെ എല്ലാവരുടെയും മാറ്റമാണ്. അമ്മ മാത്രമേ തന്നോടിപ്പോൾ പഴയതുപോലെ സംസാരിക്കുന്നുള്ളൂ. ചിന്നു പറഞ്ഞതുപോലെ ഞാൻ അവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അവരുടെ മകനെ ഇഷ്ടമല്ലെന്ന്. അവർക്കതിൽ നല്ലോണം സങ്കടമുണ്ടെന്നാ തോന്നുന്നത്. അതുകൊണ്ടല്ലേ എന്നോട് അമ്മയെന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞേ. സർ, ഫയൽസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
What the nonsense! ബോധമില്ലാതെയാണ് work ചെയ്യുന്നത്.
Sir.
Get out.
Sir, അത് ഞാൻ
I said get out. Wait, take this files and go. Working time വരെ സമയമുണ്ട്. അതിനുള്ളിൽ ഈ ഫയൽ കംപ്ലീറ്റ് ചെയ്തെന്നെ കാണിക്കണം. പിന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യാതെ താൻ ഇന്ന് വീട്ടിൽ പോവില്ല. Leave here.
എൻ്റെ മഹാദേവ, ഞാനിതിനി എങ്ങനെയാ ചെയ്യുന്നത്? ചെയ്തു കൊടുത്തപ്പോൾ അത് ശരിയല്ലെന്ന്. ഇനി എങ്ങനെ ചെയ്യേണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഹേ വേദിക, വർക്കിംഗ് ടൈം കഴിഞ്ഞല്ലോ, പിന്നെ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്? വീട്ടിൽ പോണില്ലേ?
എന്ത് പറ്റി വേദിക? എന്താ കയ്യിൽ? അത് ഈ ഫയൽ കംപ്ലീറ്റ് ചെയ്യാതെ വീട്ടിൽ പോണ്ടെന്ന് പറഞ്ഞു. ആര്? സാറ്. സാർ അങ്ങനെ പറഞ്ഞോ?
നോക്കട്ടെ. ഇത് കഴിഞ്ഞ മാസം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത ഫയലല്ലേ? അതെ, അത് കറക്റ്റ് ചെയ്യുന്നതിന് മുന്നേയുള്ള കോപ്പിയാ. അല്ല, ഇതെന്തിനായിരിക്കും സാർ ഇവളുടെ കൈ കൊടുത്തത്? ഇനി സാറിന് ഫയൽ മാറിക്കാണോ? ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ഇത് ചുമ്മാ അവൾക്കൊരു പണിഷ്മെന്റ് കൊടുത്തതാണെന്നാ എനിക്ക് തോന്നുന്നത്.
But why?
ഹാ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. സാറെന്താ ബോധമില്ലാതെ ഇരിക്കൊന്നുമല്ലല്ലോ ഫയൽ മാറിപ്പോവാനായിട്ട്. എൻ്റെ മഹാദേവ, അപ്പം മനഃപൂർവ്വം എനിക്കിട്ട് പണി തന്നതാണല്ലേ? ഇനി ഞാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും ഇങ്ങനെ.
അല്ല വേദിക, താനിനി എന്താ ചെയ്യാൻ പോകുന്നത്?
ആ, എനിക്കറിയില്ല. നീ ഒരു കാര്യം ചെയ്, ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. പഴയ ഫയലായാലും പുതിയ ഫയലായാലും സാറ് പറഞ്ഞത് കേൾക്കണ്ടേ? കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ വെച്ച് കൊടുത്തു, എന്നിട്ട് വീട്ടിൽ പോകാൻ നോക്ക്. ഞങ്ങൾക്ക് ടൈമായി.
സമയം ഒരുപാടായില്ലേ? താനത് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം.
അതെങ്ങനെ ശരിയാവും? ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ ഇന്ന് നിന്റെ കൂടെ ഞാനും ഉണ്ടെന്ന്. സോറി വേദിക, ഇവനിന്ന് ടൂ വീലറും കൊണ്ടാ വന്നേ, അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു. ആ സാരമില്ല, ഞാൻ ബസ്സിന് പോയിക്കോളാം.
അല്ല, ഈ ടൈമിൽ?
ഏയ് കുഴപ്പമില്ല, ഞാൻ പോയിക്കോളാം.
കുട്ടി എന്താ ഇവിടെ നിൽക്കുന്നേ? വീട്ടിൽ പോകുന്നില്ലേ?
അല്ല സാറ്.
സാറോ? സാറൊക്കെ എപ്പോഴേ പോയി.
സാർ പോയോ?
അതെ, സാറൊക്കെ പോയിട്ട് ഒരുപാട് സമയമായി. അല്ല, കുട്ടി എന്താ ഇവിടെ ഇരിക്കുന്നത്?
അല്ല, എനിക്കൊരു ഫയൽ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കാനുണ്ടായിരുന്നു.
ആണോ? അതൊക്കെ നാളെ കാണിക്കാ. ഇനി വീട്ടിൽ പോകാൻ നോക്ക് കുട്ടി.
ആ ഈശ്വര, സാർ പോയ കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ. 7:30ആയി, ഇനിയിപ്പോൾ ബസ്സൊന്നും കിട്ടില്ല. ഈശ്വര, ഞാൻ ഇനി എങ്ങനെയാ പോകുന്നത്? ഒരു ഓട്ടോ എങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
Get in the car. I will drop you home. Miss Vedika, office time 5:30 വരെയാ. Don't you know that?
എനിക്കറിയാം.
ഓ, എന്നിട്ടെന്താ ഇത്ര ലേറ്റായിട്ട് വീട്ടിൽ പോകുന്നു? ഓ, ഇനിയിപ്പോ കാമുകനെ കണ്ടിട്ട് വരുന്ന വഴിയാണോ?
Stop it sir. ആരും ചോദിക്കാനും പറയാനില്ലാത്തവരെ എന്തും ചെയ്യാന്ന് വിചാരിക്കരുത്.
Hey, what you mean?
സാറിനെന്തിനാ എന്നോട് ഇത്രയും ദേഷ്യം? അതിന് മാത്രം ഞാൻ എന്താ സാറിന് ചെയ്തേ?
What are you saying?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് കരുതരുത് സാർ. മുന്നേ കഴിഞ്ഞു പോയ ഫയൽസൊക്കെ എടുത്ത് എന്നോട് ചെക്ക് ചെയ്യാൻ പറയുന്നത് എന്തിനാ? ഇങ്ങനൊരു പണിഷ്മെന്റ് എന്തിന്റെ പേരിലാ?
ഓ, മനസ്സിലാക്കി കളഞ്ഞല്ലേ. Good. You know, once I decide something, no one can change it. And ഞാൻ എന്താണോ പറയുന്നത് അത് കേൾക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. Because you are my PA.
Okay, get out of the car. വീടെത്തി. ഇനി ഞാൻ നിന്നെ വീടിൻ്റെ അകത്ത് കൊണ്ടേയിരുത്തണം.
സോറി.
Get out.
എന്റെ ഈശ്വര, ഇങ്ങനെ ഉണ്ടാവോ മനുഷ്യന്മാര്? അതിനത് മനുഷ്യനല്ലല്ലോ, മൃഗമല്ലേ. ഇതിനൊക്കെ ചെന്ന് കെട്ടിയാ പിന്നെ തീർന്നു ഞാൻ. അമ്മ, ദേ ചേച്ചി വന്നു. എവിടെയായിരുന്നു വേദു നീ ഇത്രയും സമയം? നിന്റെ ഫോണിലേക്കാണെങ്കിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അയ്യോ, അത് ചാർജ് ഇല്ലാണ്ട് സ്വിച്ച് ഓഫ് ആയി കാണും അമ്മേ. അല്ല, നീ എവിടെയായിരുന്നു ഇത്രയും സമയം? ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞല്ലോ. അതമ്മ, ഇന്ന് ഓഫീസിൽ ഒത്തിരി വർക്ക് ഉണ്ടായിരുന്നു. എല്ലാ വർക്കേഴ്സും ഇന്ന് ലേറ്റ് ആയിട്ട് തന്നെയാ പോയത്. ശരി, നീ ചെന്ന് കുളിക്ക്, അമ്മ ചായ എടുക്കാം. അല്ല ചേച്ചി, ചേച്ചി ആരുടെ കൂടെയാ വന്നേ? ഞാൻ ബസ്സിന് വന്നു. ഈ സമയത്തോ? അതെന്താ ഈ സമയത്ത് ബസ്സിന് വന്നാ? സാധാരണ നമ്മുടെ റൂട്ടിന് ഈ ടൈമിൽ ബസ്സില്ലല്ലോ, അല്ലേ അമ്മേ? ഹാ, ശരിയാണല്ലോ. ആ ശരിയാ, സാധാരണ ബസ് ഉണ്ടാവാറില്ലല്ലേ. പക്ഷെ ഇന്നെനിക്ക് ബസ് കിട്ടി. എന്താണോ എന്തോ. ആ, കൂടുതൽ നിന്ന് മെഴുകാതെ ചേച്ചി പോയി കുളി. എന്നോടാ കളി. എങ്ങനെയുണ്ടായിരുന്നു മോളെ ഇന്നത്തെ വർക്ക്? ഇന്ന് ഒരുപാട് നേരം ഇരുന്ന് ചെയ്തതല്ലേ, ബുദ്ധിമുട്ടായിരുന്നു? ഏയ് അമ്മ, അതങ്ങനെ അത്ര ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമല്ല. നമ്മള് ഈ ലാപ്ടോപ്പിൽ അതൊക്കെ ചെയ്യുന്നേ. ആണോ? നീ ആ ചായ എടുത്ത് കുടിക്ക്. ചേച്ചി, ചേച്ചി ഇന്ന് വന്ന ബസ്സിന്റെ പേര് ആനന്ദ് മാറ്റമാണോ? അതെ. ആ, ഒരു പുതിയ ബസ് ഇറങ്ങിയിട്ടുണ്ടെന്ന് എന്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ AC ഉണ്ടായിരുന്നു ചേച്ചി ബസ്സില്? നീ ഇതെന്തൊക്കെയാടി ചോദിക്കുന്നേ? അല്ല, ആനന്ദ് എന്നാണ് പേരെന്നുണ്ടെങ്കിൽ AC ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ ചേച്ചി? ആ, പക്ഷേ ബസ്സിൽ AC ഇല്ലായിരുന്നു. അയ്യോ, കഷ്ടായിപ്പോയി. സാരമില്ല. അല്ല, തിരക്കൊക്കെ ഉണ്ടായിരുന്നോ ബസ്സില്? ആ, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇവൾക്ക് ഇതെന്ത് പറ്റി? നീ ഇപ്പൊ ബസ്സിന്റെ കാര്യമൊക്കെ ചോദിച്ചായിരുന്നു എന്തിനാ? നീ എവിടേക്കാ ഇപ്പൊ ബസ്സിൽ പോവാൻ നിൽക്കുന്നേ? ഏയ്, നമുക്കൊന്നും പോവാൻ ബസ്സില്ലേ. ഏ ഒന്നുമില്ല, ഞാൻ പോയിട്ട് പഠിക്കട്ടെ. അമ്മയും മോളും കൂടെ സംസാരിച്ചിരിക്കും. പിന്നെ അമ്മ, നീ പോയില്ലേ? അല്ല, ഒരു കാര്യം പറയാനുണ്ട്. ഈ പൂച്ചയുടെ വിചാരം ഉണ്ടല്ലോ, കണ്ണടച്ച് പാല് കുടിച്ചാ ബാക്കിയുള്ളവരൊന്നും അറിയില്ലെന്നാ. അതെന്തിനാ നീ ഇപ്പൊ ഇവിടെ പറഞ്ഞേ? നിങ്ങൾ ചുമ്മാ ഇരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ആ മതി മതി, ചെന്ന് പഠിക്കാൻ നോക്ക്. ഓ, ഞാൻ പോവാ. പോട്ടെ ചേച്ചി. ആ ആ, ആ. അമ്മ, ഞാനിന്ന് ഓഫീസിൽ പോകുന്നില്ല. എന്ത് പറ്റി? അത് ചെറിയൊരു തലവേദന. ആണോ? ഞാനൊരു ചുക്കാപ്പി ഇട്ട് കൊണ്ടുതരാം, അത് കുടിച്ചാൽ പെട്ടെന്ന് മാറും. അല്ല, നീ ഇന്ന് പോകുന്നില്ലേ? എനിക്ക് സ്റ്റഡി ലീവാ. ആ, എങ്കിരുന്ന് പഠിച്ചോ. ചേച്ചി, ആനന്ദ് ബസ്. ഛേ, ആനന്ദ് ബസ്.
അയ്യോ, ഇയാളെന്തിനിപ്പോ ഇങ്ങോട്ട് വരുന്നേ?
എനിക്ക് അകത്തേക്ക് കയറാമോ?
ഓ, അതിനെന്ത് സാറേ, സാറ് കയറുവാ. അമ്മ, ഇതാ ചേച്ചിയുടെ ബോസ്.
മിസ് വേദിക, നീ ഒന്ന് പെട്ടെന്ന് പോയി റെഡി ആയി വരികയാണെങ്കിൽ നമുക്ക് പോവായിരുന്നു.
അല്ല മോനെ, അവള് ലീവ് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
യാ, എന്നോട് ചോദിച്ചിട്ട് തന്നെയാ ലീവ് എടുത്തത്. ബട്ട് ഓഫീസിലിപ്പോ ഭയങ്കര തിരക്കാ, സോ പോയേ പറ്റൂ. പിന്നെ ഈ ഒരു ഏരിയയിൽ ബസ് കുറവാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ടൊന്ന് പിക്ക് ചെയ്യാന്ന് വിചാരിച്ചേ.
നോക്കി നിൽക്കാത്ത റെഡി ആയിട്ട് വാ ചേച്ചി. അത് ഞാൻ ചെല്ല് മോളെ, സാർ ഇത്രയും ബുദ്ധിമുട്ടി നിന്നെ കൊണ്ടുപോകാൻ വന്നിട്ട്. ഞാൻ പോയി റെഡി ആയിട്ട് വരാം. മോനിരിക്കി, ഞാൻ ചായ എടുക്കാം. അയ്യോ ചേട്ടന് ചായ അല്ലമ്മ, കോഫിയാ വേണ്ടേ അല്ലേ?
ആ, I like coffee.
ആ, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, എനിക്ക് കോഫി ഇഷ്ടമെന്ന് നിന്നോടാരാ പറഞ്ഞേ?
അത് ഈയിടെയായിട്ട് എന്റെ ചേച്ചി കോഫിയാ കുടിക്കുന്നത്.
ഏ?
ചേട്ടന് ചേച്ചിയെ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ചേച്ചിക്ക് ചേട്ടനെ ഇഷ്ടമാണെന്ന് ചേട്ടനറിയില്ലല്ലോ.
ഏ, എന്താ പറഞ്ഞേ?
അതെ, എന്റെ ചേച്ചിക്ക് ചേട്ടനെ ഇഷ്ടമാന്നേ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നലെ ചേച്ചി ഇവിടെ കൊണ്ടുവിട്ടത് ചേട്ടനാണല്ലേ?
അതെ.
ആ, എനിക്ക് തോന്നി. പിന്നെ ചേട്ടനൊരു കാര്യം അറിയോ? എന്റെ ചേച്ചി ഉണ്ടല്ലോ, രാത്രി ചേട്ടന്റെ ഫോട്ടോ നോക്കിയിട്ട് സംസാരിക്കും.
ഏ?
അതെ ചേട്ടാ, ഞാൻ എന്റെ ചേച്ചിയുടെ കൂടെയാ കിടക്കുന്നേ. അപ്പോ ഞാൻ ചുമ്മാ കണ്ണടച്ച് ഉറങ്ങുന്ന പോലെ അഭിനയിക്കുന്നതാ. അപ്പോഴേക്കും ചേച്ചി ചേട്ടന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ സംസാരിക്കും.
ആണോ? എന്താ സംസാരിക്കാറ്?
അയ്യേ, ഞാനെങ്ങനെയാ അത് പറയുന്നേ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ചേച്ചിക്ക് ചേട്ടനെ ഇഷ്ടമാ. കാണുമ്പോ കുറച്ച് ചാടിയുണ്ടെന്നൊക്കെ തോന്നുമെങ്കിലും എന്റെ ചേച്ചി ഒരു പാവമാണെന്നേ. പിന്നെ ചേട്ടൻ ചേച്ചിയുടെ ബോസൊക്കെയല്ലേ, അങ്ങനെയുള്ളപ്പോ ചേട്ടൻ ലവ് ചെയ്താലും കല്യാണം കഴിച്ചാലും ആളുകൾ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും, അല്ലാണ്ട് ചേട്ടനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടല്ല.
ഓ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, ചേച്ചിയെ ചുമ്മാ ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതിയേ. കൂടുതൽ ചീത്ത പറഞ്ഞാൽ ചേച്ചി അവിടെ നിന്ന് കരയും.
ആണോ?
അതെ, ചില സമയത്ത് എന്നെക്കാളും ചെറുതാ ചേച്ചി, പെട്ടെന്ന് കരയുന്നേ, കുഞ്ഞു മനസ്സാ.
ആഹാ, എനിക്ക് ഇങ്ങനെയുള്ള ആളുകളെ കരയിപ്പിക്കാനാ ഇഷ്ടം.
അയ്യോ പാവം എന്റെ ചേച്ചി. ചേട്ടന്റെ അമ്മ ചേച്ചിയോട് അമ്മേന്ന് വിളിക്കേണ്ടെന്ന് പറഞ്ഞതും ചേട്ടൻ ദേഷ്യപ്പെട്ടതൊക്കെ ചേച്ചിക്ക് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. ചേട്ടന്റെ ഫോട്ടോ നോക്കി പരാതി പറയുന്നത് ഞാൻ കേട്ടതാ. ഇതാ മോനെ കോഫി.
ആ,
ആ ചേച്ചി റെഡിയായി വന്നു. ചേച്ചിക്ക് വേണ്ടേ കോഫി? വേണ്ട. അതെന്ത് പറ്റി? ചേച്ചിക്ക് കോഫി ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. അത് ഞാൻ ഇനി കോഫി കുടിക്കുന്നില്ല, നിർത്തി. ഷേ, കഷ്ടായിപ്പോയി.
എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി ഇരുന്നാൽ ലേറ്റ് ആയി പോവും.
ചേട്ടാ, ഇതുവെല്ലാം നടക്കുമോ?
നടത്തിക്കണം.
നിങ്ങൾ വന്നപ്പോ തൊട്ട് ഭയങ്കര സംസാരമാണല്ലോ. അതെ അമ്മ, ഞാൻ ഈ ചേട്ടനായിട്ട് നന്നായിട്ട് കൂട്ടായി അല്ല ചേട്ടാ?
അതെ, വേദികയെ പോലല്ല, ഇവള് നന്നായിട്ട് സംസാരിക്കുന്ന ടൈപ്പാ.
ഓ, അതൊന്നും പറയാത്തതാ മോനെ നല്ലത്. വഴി പോകുന്ന എല്ലാവരെയും വിളിച്ചിരുത്തി ഈ പെണ്ണ് സംസാരിക്കുന്നേ. സംസാരിച്ച് സംസാരിച്ച് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചില്ലേ വേണ്ടിയില്ല. തുടങ്ങി. ചേട്ടൻ വേഗം പൊക്കോ, ഇനി ഇതൊന്നും കേട്ടോണ്ടിരിക്കണ്ട.
മിസ്.
ദാ വരിക. ഓഫീസിലേക്കാന്ന് പറഞ്ഞിട്ട് ഇതെങ്ങോട്ടായി?
മിണ്ടരുത്. ഇറങ്ങൂ.
ഇവിടെ എന്തിനാ?
ഏയ്, ഇറങ്ങാൻ.
ഓഫീസിൽ ഒരുപാട് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെയാണോ നിങ്ങളുടെ work? Hey Anand, oh my God, what a surprise. ഈശ്വര, ഏതാ ഈ കൊക്ക്? ഓ, ഇറക്കമില്ലാത്ത ഡ്രസ്സ് ഇട്ടോണ്ട് ശരീരത്തിന്റെ മുക്കാൽ ഭാഗവും പുറത്ത് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ കഷ്ടപ്പെട്ട് എന്തിനാ ഈ ഡ്രസ്സ് ചെയ്തേക്കുന്നത്? ഒരു സാരി അല്ലെങ്കിൽ ഒരു ചുരിദാർ എന്തൊരു രസമായിരിക്കും കാണാൻ. ഇതൊരുമാതിരി. ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തടാ. ഹുയിഷി.
ആ, ഇത് എൻ്റെ ഫ്രണ്ടാ.
ഓ ആനന്ദ്, നമുക്കൊരു കോഫി ആയാലോ?
റിയ, അത് ഞങ്ങളിച്ചിരി ബിസിയാ.
ഓ ഷിറ്റ്. ഓക്കെ, നിന്റെ നമ്പർ തന്നെ?
This is my card.
Oh, thank you. I will call you then. See you later.
Okay.
Sir, ഇത് എങ്ങോട്ടാ? ഓഫീസിലേക്കാന്ന് പറഞ്ഞിട്ടല്ലേ എന്നെ വിളിച്ചോണ്ട് വന്നേ?
Miss Vedika, you are my
PA എന്നല്ലേ? എനിക്കറിയാത്.
Miss Vedika, നിനക്ക് എന്ന് തൊട്ട് തുടങ്ങിയതാ ഈ അസുഖം?
ഏ, എന്താ സുഖം? എനിക്കതിന് പ്രത്യേകിച്ച് ഒരു അസുഖമില്ലല്ലോ.
സ്ഥിരമായിട്ട് നൈറ്റ് ഫോട്ടോ നോക്കി സംസാരിക്കുന്നത് എൻ്റെ അറിവിൽ ഒരു അസുഖമാണ്. പേര് ഫോട്ടോഫോബിയ.
ഫോട്ടോ നോക്കി സംസാരിക്കുന്നതോ? ഈശ്വര, ഇയാളതെങ്ങനെ അറിഞ്ഞേ?
Tell me, Miss Vedika.
ഞാൻ നൈറ്റ് ഫോട്ടോ ഒന്നും നോക്കി സംസാരിക്കാറില്ല.
Oh really? Really? Tell me, Vedika.
എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നേ?
നീ ഫോണിൽ ഫോട്ടോ നോക്കി സംസാരിക്കാറില്ല?
ഉണ്ട്.
ഓക്കെ then, ആരുടെ ഫോട്ടോ നോക്കിയാ സംസാരിക്കുന്നത്?
ഏ?
ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ കുറച്ചുകൂടെ അടുത്തൊന്ന് പറഞ്ഞുതരാം.
വേണ്ട, അടുത്ത് വരണ്ട. ഞാൻ സാറിൻ്റെ ഫോട്ടോ നോക്കി സംസാരിക്കുന്നത്.
Oh really? Oh my God, എന്തിനാ ഫോട്ടോ നോക്കി സംസാരിക്കുന്നത്? Answer me.
ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കുന്നതാ. അടുത്തേക്ക് വരണ്ട.
Answer me.
എനിക്ക് നിങ്ങളെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ സംസാരിച്ച്, സോറി.
ഇത് നിന്റെ വായന തന്നെ കേൾക്കണമെന്നുണ്ടായിരുന്നു എനിക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഇനി എൻ്റെ അടുത്തുനിന്ന് കുറച്ച് നീങ്ങി നിന്നൂടെ?
ഏയ്, അതിന് ടൈമായിട്ടില്ല. നിനക്ക് ചെറിയൊരു പണിഷ്മെൻ്റ് ഉണ്ട്. എന്തിനാണെന്നറിയോ?
എന്തിനാ?
എൻ്റെ പെർമിഷൻ ഇല്ലാതെ, അങ്ങനെയല്ല, എന്നോട് ചോദിക്കാതെ ലീവ് എടുത്തതിന്.
അത് ഞാൻ
നോ എക്സ്ക്യൂസസ് ഒന്നും വേണ്ട.
സാറേ വേണ്ട.
വേണം. ഇനി പോവാം.
സാറ് എന്നെ പ്രപ്പോസ് ചെയ്യണം.
What?
ഞാനിഷ്ടമാണെന്ന് പറഞ്ഞില്ലേ ഇപ്പോൾ, അപ്പോൾ സാറും പറയണം.
Miss Vedika, I can live in a world without you.
ആ
Will you be my mine?
സാറിൻ്റെതായി കഴിഞ്ഞല്ലോ ഞാൻ.
സാറല്ല, ഇനി സാറെന്ന് വിളിക്കണ്ട.
വേറെ ഇപ്പം ഞാൻ എന്താ വിളിക്കുക?
എൻ്റെ പേര് വിളിച്ചോ?
അതിനേക്കാളും വലുതല്ലേ ആനന്ദേട്ടാ?
എന്താ വിളിച്ചേ?
ആനന്ദേട്ടൻ, ഞാൻ അങ്ങനെ വിളിക്കട്ടെ?
നിന്റെ ഇഷ്ടം. ചെല്ല്.
ആനന്ദേട്ടൻ വരുന്നില്ലേ?
ഇല്ല, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, പെട്ടെന്ന് പോണം. ദാ ഇതും കൂടെ കൊണ്ടുപോയിക്കോ.
ചോക്ലേറ്റോ? ഇതൊന്നും വേണ്ടായിരുന്നു ആനന്ദേട്ടാ.
ഇത് നിനക്കല്ല, ഇത് നിന്റെ ചിന്നുവിനാ, എന്നെ ഹെൽപ്പ് ചെയ്തതിന്.
പിന്നെ ഹെൽപ്പോ? അവൾ ആനന്ദേട്ടനെ ഹെൽപ്പ് ചെയ്തോന്നു? എങ്ങനെ?
ആ, അതൊക്കെ പിന്നെ പറയാം, നീ ചെല്ല്.
എന്താ ചേച്ചി ഫേസിന് വല്ലാത്ത വോൾട്ടേജ്? ആ, അതിനൊരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. അമ്മ ചായ എടുത്ത് വെക്ക്, എനിക്ക് ഭയങ്കര വിശപ്പ്, വല്ലതൊക്കെ കഴിക്കണം. ഇവൾക്ക് എന്താ ഇന്ന് ഇത്രയും സന്തോഷം? സാലറി വല്ലതും കൂട്ടി കിട്ടിയോ? ആ, ലൈഫിലേക്കുള്ള സാലറി വല്ലതും കിട്ടിക്കാണും. നീ എന്തൊക്കെയാടി പറയുന്നത്? ഒന്നുമില്ല എൻ്റെ അമ്മ, അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല.
അമ്മ, എടക്കുട്ട, അമ്മ എന്തേ? ആൻറ്റി കിച്ചണിൽ. ഓ, നിനക്കെൻ്റെ അമ്മയൊന്ന് സഹായിച്ചൂടേടാ? അമ്മ,
ആ എന്താ?
അമ്മ, എനിക്ക് വല്ലതും കഴിക്കാൻ തന്നെ, ഭയങ്കര വിശപ്പ്.
ആ നീ ഇരിക്കും, ഞാൻ എടുക്കാം.
ആൻറ്റി, ഇവനിതെന്ത് പറ്റി?
ആ
അമ്മ ഇരിക്കി. എടക്കുട്ട, നീ എന്ത് നോക്കി നിൽക്കുക? ഇരിക്കടാ, കഴിക്കടാ. അല്ല, നിനക്കെന്താ ഇന്ന് ഭയങ്കര സന്തോഷം? അമ്മ, ഇനി മുതൽ വേദിക അമ്മേനെ അമ്മേന്ന് വിളിച്ചോട്ടെ കേട്ടോ.
നീ ഒന്ന് തെളിച്ചു പറ കണ്ണാ.
അതമ്മ, ഞാനൊരു താലി പണി കഴിപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്യാണത്തിന്റെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോ.
ഡാ, നീ സത്യാണോ?